നമസ്കാരം. ഒരു താരത്തിന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യവും ആ, പരിഗണനയുമാണ് ദിലീപിൻ്റെയും നടി മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷിക്ക് ലഭിക്കുന്നത്. മീനാക്ഷിയുടെ ഓരോ ഫോട്ടോയ്ക്കും അതുപോലെ ഓരോ വിവരത്തിനും കാതോർത്ത് കണ്ണും നട്ട് കാത്തിരിപ്പാണ് പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാകില്ല. സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി വളരെ അപൂർവമായി മാത്രമാണ് പ്രത്യക്ഷപ്പെടാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി പ്രത്യക്ഷപ്പെടുമ്പോഴൊക്കെ വലിയ തോതിലുള്ള അഭിപ്രായ പ്രകടനങ്ങളുമായി പ്രേക്ഷകർ എത്താറുമുണ്ട്. മീനാക്ഷിയുടെ ഓരോ വിശേഷവും അറിയാൻ അവർക്ക് വലിയ താല്പര്യവുമാണ്. അതുകൊണ്ട് തന്നെയാണ് മീനാക്ഷി ഡോക്ടറായപ്പോഴും അതിന് പിന്നീട് ഏഹ്, മീനാക്ഷി പങ്കെടുത്ത പല വേദികളിലും പ്രേക്ഷകർ ഏഹ്, ഓടി ഇരമ്പി എത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ മീനാക്ഷിയുടെ വിവാഹത്തെക്കുറിച്ച് ഒരുപാട് അഭ്യൂഹങ്ങളൊക്കെ നേരത്തെ വന്നിരുന്നു. സുരേഷ് ഗോപിയുടെ മകൻ വിവാഹം കഴി- ഏഹ്, മീനാക്ഷി വിവാഹം കഴിക്കുമെന്ന വാർത്തകൾ വന്നിരുന്നു. അപ്പോഴൊക്കെയും അതിന് കൃത്യമായ പ്രതികരണങ്ങളുമായി പ്രേക്ഷകർ ഓടിയെത്താറുമുണ്ട്. ഇപ്പോഴിതാ ഏഹ്, മീനാക്ഷി ഏറ്റവും ആ, ഒടുവിലായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു ചുവന്ന കുർത്ത അണിഞ്ഞുള്ള ഒരു ചിത്രമാണ്. ഇത് ഏഹ്, പിന്നെ കാവ്യമാധവൻ്റെ ഏഹ്, ഉടമസ്ഥതയിലുള്ള ലക്ഷ്യ ഓൺലൈൻ ക്ലോത്തിങ് ബ്രാൻഡിൻ്റെ ഓൺലൈൻ ക്ലോത്തിങ് ബ്രാൻഡിന് വേണ്ടി ഏഹ്, ചെയ്ത ഒരു മോഡലായിട്ട് ആ, വന്ന ഒരു ചിത്രമാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തായാലും ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്ത മെറൂൺ കുർത്തി അണിഞ്ഞാണ് ഈ മീനാക്ഷി ഈ പോ ഈ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിമനോഹരം, അതിസുന്ദരം, ലളിതം എന്നൊക്കെയാണ് ഈ ഫോട്ടോയുടെ അടിയിൽ ക്യാപ്ഷനായി പ്രേക്ഷകർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മീനാക്ഷിയുടെ ഓരോ വിശേഷത്തിനും അടിയിൽ ഇത്തരം കമൻറ്റുകൾ പലപ്പോഴും പ്രത്യക്ഷപ്പെടാറുമുണ്ട്. എന്നാൽ ഈ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വന്ന ഉടനെ തന്നെ അതിൽ പിന്നെ ലൈക്ക് ചെയ്തിരിക്കുന്നവരിൽ ഒരാൾ ആ, ഉം, മീനാക്ഷിയുടെ അമ്മ കൂടിയായ മഞ്ജു വാര്യർ തന്നെയാണ്. വളരെ അപൂർവമായി മാത്രമാണ് ഇത്തരം ഫോട്ടോകൾക്ക് മഞ്ജു വാര്യർ ലൈക്ക് ചെയ്യാറുള്ളത് എന്നതുകൊണ്ട് തന്നെ ഇതിന് വലിയ പ്രാധാന്യമാണ് പ്രേക്ഷകർ കൽപ്പിക്കുന്നത്.